ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് കോൺഗ്രസ് MP Sasi Tharoor തന്നെ എത്തുമെന്ന അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടയിൽ ഈ വിഷയത്തിൽ പ്രതികരിച്ച് തരൂർ തന്നെ രംഗത്ത് വന്നു. ആരാകും ഉപരാഷ്ട്രപതി എന്ന ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടി ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്നുള്ള വ്യക്തിയാകും, അതായത് BJPയിൽ നിന്നുള്ള ഒരു വ്യക്തിയാകും ആ സ്ഥാനത്തേക്ക് സ്ഥാനാർത്ഥിയായി എത്തുക എന്ന കാര്യത്തിൽ തനിക്ക് ഉറപ്പുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ തരൂരിനും അത്രയ്ക്ക് അത് സംബന്ധിച്ച് യാതൊരുവിധ അറിവുമില്ല എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. എന്നാൽ ഇനിയിപ്പോൾ തരൂർ തന്നെയാകുമോ എന്ന സ്ഥാനത്തേക്ക് വരാൻ പോകുന്നതെന്നും ഇപ്പോൾ അടിക്കടി വിലയിരുത്തലുകൾ പുറത്തു വരുന്നതിനിടയിലാണ് തരൂർ തന്റെ അല്ലെങ്കിൽ ഇത്തരം ഒരു ചോദ്യത്തിന് മറുപടിയുമായി രംഗത്ത് വരുന്നത്. കാരണം ഇതാരാ എന്നറിയാൻ വേണ്ടി ലോകം മുഴുവൻ കാത്തിരിക്കുകയാണ്. ജഗദീപ് ധൻഖറിന്റെ രാജിയെ തുടർന്നുകൊണ്ട് ഒഴിഞ്ഞുകിടക്കുന്ന ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് അടുത്തതായി ആര് വരുമെന്ന് എല്ലാവരും ഉറ്റുനോക്കുന്നതിനിടയിലാണ് തരൂർ തന്റെ ഈ പ്രതികരണം പുറത്തുവിട്ടിരിക്കുന്നത്. ഭരണകക്ഷി നാമനിർദ്ദേശം ചെയ്യുന്ന വ്യക്തിയായിരിക്കും രാജ്യത്തിന്റെ അടുത്ത ഉപരാഷ്ട്രപതി എന്നാണ് ശശി തരൂർ പറഞ്ഞത്. അടുത്ത ഉപരാഷ്ട്രപതി ആരാണ് എന്ന് ശശി തരൂരിന് അല്ലെങ്കിൽ അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ഉന്നയിക്കുകയായിരുന്നു. ഭരണകക്ഷി നാമനിർദ്ദേശം ചെയ്യുന്ന ആളായിരിക്കും അടുത്ത ഉപരാഷ്ട്രപതി എന്ന് മാത്രമേ ഞങ്ങൾക്കറിയൂ. കാരണം ഇലക്ട്രൽ കോളേജിന്റെ ഘടന ഇതിനോടകം തന്നെ തീരുമാനിച്ചിട്ടുണ്ട്.